ഹലോ ഫ്രണ്ട്സ്, മാക്രോ സെൻറ്ററിൻ്റെ ജോബ് ചാനലിലേക്ക് സ്വാഗതം. പി എസ് സിയുടെ പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപ്ലിക്കേഷൻ നൽകാവുന്ന സമയമാണിത്. എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള പതിനെട്ടിനും ഇരുപത്തിയാറ് വയസ്സുകൾക്കും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികൾക്ക് പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതാണ് ഈ പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ. നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരവും എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ CHEST അളവും ഈ പോസ്റ്റിന് അപ്ലിക്കേഷൻ നൽകുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ഡിസേബിൾഡ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഈ പോസ്റ്റിന് അപ്ലിക്കേഷൻ നൽകേണ്ടതില്ല. ഈ പോസ്റ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ നോക്കാവുന്നതാണ്.